പേളിയും ഗോവിന്ദ് പത്മസൂര്യയും ഒരുപാട് കാലത്തിന് ശേഷം കണ്ടുമുട്ടിയ വീഡിയോ പങ്കുവെച്ച് pearly maaney. Pearly പ്രഗ്നന്റ് ആയിരുന്നതിനാൽ GPയുടെ കല്യാണത്തിന് പേളിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആശംസകളുമായി pearly ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റ് വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഞാനും കല്യാണത്തിന് പോയി എന്ന ക്യാപ്ഷനോട് കൂടിയാണ് pearly ഈ ചിത്രം പങ്കുവച്ചത്. ഇതൊരു എഡിറ്റിംഗ് അല്ല എന്നും കൂടെ pearly ചേർത്തിരുന്നു. ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പ് D4 dance മുതൽ തന്നെ ശ്രദ്ധേയമായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും ആങ്കറിങ്ങും ഒരുപാട് ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് മുതലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇരുവരും കാത്തു സൂക്ഷിക്കുന്നു. ഇതിനു മുൻപും nila ബേബി ജനിച്ചതിന് ശേഷം GP പേളിയെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും വളരെയധികം ശ്രദ്ധേയമായതൊന്നായിരുന്നു. ഇപ്പോൾ നിതാര ബേബി ജനിച്ചതിന് ശേഷം GPയും GPയുടെ ഭാര്യയായ ഗോപികയും pearly മാണിയെയും നിതാര ബേബിയും nila ബേബിയും കാണുവാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. ആഫ്റ്റർ എ ലോങ് ടൈം എന്ന ക്യാപ്ഷനോട് കൂടിയാണ് pearly maaney ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ളത്.